Avanavante Anantham Kandethanulla Vazhikal novel. Rachana CV Balakrishnan. ശബ്ദം നൽകുന്നത് Rajeev Nair. Production copyright Storytel 2020, a DC Books production. അധ്യായം 1. ഒരുപക്ഷെ ഇതൊരു രോഗമായേക്കില്ല. ശരീരം അതിൻ്റേതായ രീതിയിൽ ഒരു നേരം പോക്ക് കാട്ടുകയാണ്. അതിന് വേണ്ടതെന്തെന്ന് പ്രഭു ഡോക്ടർ നിർണയിക്കട്ടെ. 15 നാഴിക ദൂരമുണ്ട് പ്രഭു ഡോക്ടറുടെ ക്ലിനിക്കിലേക്ക്. ഷെവർലെയുടെ പിറകിലെ ഡോർ അടഞ്ഞുകഴിഞ്ഞാൽ അമരേശൻ തിരിഞ്ഞു നോക്കുമെന്ന് ഉറപ്പാണ്. എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് അവനറിയണം. സഞ്ജീവി ക്ലിനിക്കിലേക്കെന്ന് പറഞ്ഞില്ല, സ്ഥലപ്പേര് മാത്രം പറഞ്ഞു. അടഞ്ഞും തുറന്നും കിടക്കുന്ന അങ്ങാടികൾക്കിടയിലൂടെ വണ്ടി നീങ്ങിത്തുടങ്ങി. ഒരരികിലായി ചായ്ച്ചു വെച്ച നിരപ്പലകകൾ. ബസാറിലെ തുന്നൽക്കാരിലൊരാളായ ചന്ദ്രാരൻ തല താഴ്ത്തിയിരുന്ന് ഒരു കോറമുണ്ടിന് നേർത്ത വിളുമ്പ് തയ്ക്കുന്നു. അപ്പാവു ചെട്ടിയാരുടെ ചക്ക് ബസാറിന്റെ ഒത്ത നടുവിൽ നിന്ന് കരയും പോലെ ഒച്ചയിടുന്നു. തന്റെ ബേക്കറിയിൽ സ്ഫടികഭരണികൾക്കപ്പുറം മാണിക്കമ്മ. അവിടെ എങ്ങും അപ്പത്തിന്റെ മണമാണ്. ഹിമാലയ ഷൂമാർട്ടിന് തുകലിന്റെ, അസീസാൻ സൺസിന് ജാപ്പാണം പുകയിലയുടെ, അതിനും പടിഞ്ഞാറായി നീലഗിരി തേയില. അന്ധർക്ക് നിശ്ചയമായും ബസാറിൽ വഴിതെറ്റില്ല. ബസാറിന്റെ അതിർത്തി കടന്ന് ഏതാനും വാരകൂടി പോയിരിക്കണം. പെട്ടെന്ന് ഞാൻ ദെയ്യക്കയെ ഓർത്തുപോയി. ദെയ്യക്കയെ മാത്രമായി ഓർക്കാൻ കഴിയുമായിരുന്നില്ല. ഒരു സൂര്യകാന്തിപ്പാടത്തിന്റെ ഓർമ്മയും ഒപ്പമുണ്ടായി. എന്റെ ബാല്യത്തിലെ കടും മഞ്ഞ സൂര്യകാന്തികൾ, അവയുടെ നേർക്ക് ഊർന്നു വീഴുന്ന വെയിൽ. ഞാൻ ഒരു വാളൻപുളി മരത്തിന് ചോട്ടിൽ, വേനൽക്കാറ്റുകൾ. ദെയ്യക്ക പറഞ്ഞു, ഇന്നേ വരെ നീ കാണാത്ത ഒന്ന് ഞാൻ കാട്ടിത്തരാം. ഞാൻ അമ്പരന്ന് ചോദിച്ചു, അതെന്താ? അവൾ പറഞ്ഞു, സൂര്യകാന്തിയുടെ വലിയ വിത്ത്. തൊടികടന്നുള്ള തുറസിൽ സൂര്യകാന്തികൾ വിളഞ്ഞു നിൽക്കുകയാണ്. ദെയ്യക്ക ചിക്കനെ എന്റെ കൈപിടിച്ച് പാടത്തിനു നേരെ ഓടി. നിലം വെയിൽ ചൂടുള്ളതായിരുന്നു. അങ്ങു ദൂരെ മഞ്ഞയുടെ തിള. എരുതി കാണും പോലെ തോന്നി. പേടിയായി. ദെയ്യക്കയ്ക്ക് എന്നേക്കാൾ 20 വയസ്സെങ്കിലും കൂടുതലുണ്ട്. കറുത്തിട്ടാണ്. സുബ്രഹ്മണ്യത്ത് കാലിച്ചന്ത കാണാൻ പോയപ്പോൾ വാങ്ങിയ കല്ലുമാല കഴുത്തിൽ. കൈത്തണ്ടകളിൽ ചുവന്ന കൊമ്പുവളകൾ. ചെറിയ തിളങ്ങുന്ന മൂക്കുത്തി. ഉമിനീരിന്റെ നനവുറ്റ തെല്ലു മലർന്ന കീഴ്ചുണ്ട്. അതിനു മുകളിലൂടെ അവളുടെ നാവ് കൂടെ കൂടെ ചലിക്കുന്നത് കാണാം. പിന്നെ ചെന്നികളിൽ നിന്ന് ഊറൽ കണക്കെ വിയർപ്പൊഴുകുന്നതും.
സൂര്യകാന്തിപ്പാടത്തെത്തിയപ്പോൾ മറ്റൊരറിവ് കൂടി പകർന്നു കിട്ടി. ദെയ്യക്കയ്ക്ക് പച്ചക്കർമൂസിൻ്റെ മണമാണ്. സൂര്യകാന്തികൾക്കിടയിലേക്ക് പാഞ്ഞെത്തിയതും പൂക്കളുടെ നിറം ഞങ്ങളെ മുറുകെ പൊതിഞ്ഞു. ദെയ്യക്ക എൻ്റെ കയ്യിലെ പിടിവിട്ടു. കാലുകൾ നിലത്തുറയ്ക്കാതെ ഞാൻ വീച്ചു വീഴാനോങ്ങി. ദെയ്യക്ക ഒച്ചയിട്ടു, ഏയ്! ഞാൻ വീണില്ല. അതിനു മുൻപേ ദെയ്യക്കയുടെ കൈ എൻ്റെ നേർക്ക് നീണ്ടുവന്നിരുന്നു. ഒറ്റവലി. ഞാൻ ദെയ്യക്കയുടെ വിയർത്ത ഉടലിനോടമർന്നു. ശ്വാസത്തിൽ പച്ചക്കർമൂസിൻ്റെ മണമായി. ശ്വാസകോശങ്ങളിൽ അത് നിറഞ്ഞു. ഞാൻ സംഭ്രമിച്ച് പുറകോട്ട് മാറി. ദെയ്യക്ക ചിരിക്കുകയായി. അത് ഉടനെ ഒന്നും ശമിച്ചില്ലെന്നു തന്നെയല്ല, കൂടുതൽ ഉറക്കയുമായി. താനേ കെട്ടഴിഞ്ഞ മുടി കാറ്റത്ത് പറന്നു. കവിളുകളും മൂക്കിൻ തുമ്പും നെറ്റിയും മിന്നി. കീഴ്ച്ചുണ്ടിലെ നനവ് വർദ്ധിച്ചു വന്നു. ഞാൻ ഭയന്ന് പിടഞ്ഞു മാറി. ഇനി ഇവിടെ നിന്നുകൂടാ. ദെയ്യക്ക ചിരി നിർത്തി. സൂര്യകാന്തികൾ എൻ്റെ ദേഹത്തുരസി. ദെയ്യക്ക പറഞ്ഞു, ഇങ്ങോട്ട് നോക്ക്. ഞാൻ തിരിഞ്ഞു നിൽക്കുമ്പോൾ ദെയ്യക്ക സൂര്യകാന്തികൾക്കിടയിൽ കുനിഞ്ഞിരിക്കുകയായിരുന്നു. പൂക്കളുടെ പൊന്നിറം അവളുടെ ഉടലിലാകെ കലർന്നിരുന്നു. ഞാൻ മിഴിച്ചു നോക്കി. അവൾ പറഞ്ഞു, അടുത്തേക്ക് വാ. ഒരാഭിചാരത്തിന് കീഴ്പ്പെട്ടതുപോലെ ഞാൻ അവളുടെ അടുത്തേക്ക് നീങ്ങി. എൻ്റെ ഇമകൾ അനങ്ങിയില്ല. കണ്ണുകളിൽ സൂര്യകാന്തിയുടെ വലിയ വിത്ത് നിഴലിച്ചു. ഞാൻ വിസ്മയാധീനനായി. എൻ്റെ ഞരമ്പുകൾ അത്രയും പിടയ്ക്കുന്നത് ഞാൻ അറിഞ്ഞു. ചോരയുടെ ചൂടേറി. എൻ്റെ കാഴ്ച മങ്ങിക്കൊണ്ടിരിക്കെ ദെയ്യക്ക പറയുന്നത് കേട്ടു.
Sample complete. Ready to continue?